പ്രിയമുള്ളവരെ, ഒരു ഓണക്കോടിയാണ് കൊടുക്കുന്നത്. എന്താ സംഭവം എന്നറിയങ്ങളെ, ഒരു വെറൈറ്റി പരിപാടിയാണ്. നമ്മുടെ karuvarakundu പുന്നക്കാട് GLP സ്കൂളിൽ ഇപ്രാവശ്യം ഓണം ആഘോഷിച്ചത് അവർ ഒക്കെപ്പാടെ കൂടിയിട്ട് ഭിന്നശേഷിക്കാർക്കൊരു ഓണക്കോടി നൽകിക്കൊണ്ടാണ് അവർ ഇപ്രാവശ്യം ഈ ഒരു ഓണം ആഘോഷിച്ചത്. വെറൈറ്റി പരിപാടിയായി. ഇത് നമ്മുടെ കരുവാരകുണ്ട് പഞ്ചായത്തിലെ ഒരു 25 ഭിന്നശേഷിക്കാർക്കുള്ള ഒരു ഓണക്കോടിയാണ് നൽകിയത്. ഒക്കെപ്പാടെ കൂടിങ്ങാണ്ട് കുട്ടികളൊക്കെ പാടെ കൂടിങ്ങാണ്ട് ഒരു ഓണാഘോഷ പരിപാടിയും കാര്യങ്ങളൊക്കെ നടന്നു. അതിൽ നമ്മൾ ഓണക്കോടി കൊടുത്തുള്ളത് കരുവാരകുണ്ടിൽ നമ്മുടെ സ്കൂൾ പടിയുടെയും അതുപോലെ തന്നെ മരുതിങ്ങലിന്റെ ഇടയിലുണ്ടായിരുന്ന മറുവ ജ്വല്ലറി ഉണ്ട്. മറുവ ജ്വല്ലറി അവരാണ് ഈ ഒരു ഓണക്കോടി നൽകിയിട്ടുള്ളത്. മറുവ ജ്വല്ലറി ഉടമ K Shafeeq, PTA president Sharafuddin, SMC chairman Balakrishnan, പ്രധാനാധ്യാപിക K P Rajasree, K M Radhakrishnan, K Riyas, V P Noushad, T C Abdul Latheef, K Sreedharan, Shifanath തുടങ്ങിയവരൊക്കെ സംസാരിച്ച് നല്ലൊരു അടിപൊളി പരിപാടിയായി ഓണസദ്യ കഴിച്ചിട്ടാണ് അവർ പിരിഞ്ഞിട്ടുള്ളത്. എന്തായാലും ഞാൻ ആ വീഡിയോ ഒന്ന് കിട്ടിയപ്പോൾ നിങ്ങളുമായി ഒന്ന് പങ്കുവെക്കുകയാണ്.
Should've let me speed it up. You could have had more of me. Oh, and now the time has passed. I see why we were lonely. Oh, should've let me speed it up. You could have had more of me. And now the time has passed. I see why we were lonely. Should've let me speed it up. You could have had more of me.